Hi hello, the magic of music എന്ന ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു, ഹാപ്പി ആയിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പം ഞാൻ കുറേ ദിവസമായി ഇങ്ങനെ ഒരു വീഡിയോസൊക്കെ, എന്തെങ്കിലും വീഡിയോസൊക്കെ ആയിട്ട് വരണമെന്ന് വിചാരിക്കണം. ചെറിയ ചെറിയ ഷോർട്സൊക്കെ ഇട്ട് നിങ്ങളെന്നെ മറന്നു പോകാതിരിക്കാൻ വേണ്ടി മാത്രം ഞാൻ ചെറിയ ചെറിയ ഷോർട്സൊക്കെ ഇട്ട് പോകുമായിരുന്നു. ഒരു വീഡിയോസ് ചെയ്യാനുള്ളൊരു അവസ്ഥ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് വീഡിയോസ് ചെയ്യാതിരുന്നത്. ഇന്ന് എന്തായാലും എനിക്ക് ഈ വീഡിയോസ് ചെയ്യണമെന്ന് തോന്നി, ഒരു വീഡിയോ എന്തായാലും ഇടണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാനിന്ന് ലേറ്റായിട്ടാണേലും നിങ്ങളുടെ മുന്നിലേക്ക് വരാൻ ശ്രമിച്ചത്. കാരണം കഴിഞ്ഞ ദിവസം ഞാൻ മോഹൻ സിത്താര സാറിൻ്റെ ഒരു വീഡിയോ, ഒരു ഇൻ്റർവ്യൂ കാണാനിടയായി. അതെൻ്റെ മനസ്സിന് വല്ലാണ്ട് പിടിച്ചു ഉലച്ച ഒരു ഇൻ്റർവ്യൂ ആയിരുന്നു. ഭയങ്കര വിഷമം തോന്നി. കാരണം ഞാനും ഒരു ആർട്ടിസ്റ്റാണ്. വലിയൊരു ആർട്ടിസ്റ്റ് അല്ലെങ്കിലും വലുത് ചെറുതെന്നൊന്നുമില്ലല്ലോ. ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു അവസ്ഥ എന്നെ വല്ലാണ്ടധികം വിഷമം ഉണ്ടാക്കിയൊരു കാര്യമാണ്. അദ്ദേഹം വളരെയധികം നല്ല നല്ല പാട്ടുകളും അതുപോലെ തന്നെ നല്ല നല്ല പ്രതിഭകളുള്ള ഗായകരെയും നമുക്ക് തന്നിട്ടുള്ളൊരു മനുഷ്യനാണ് അല്ലേ? അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? നാളെ നമ്മൾക്കും ഇത് തന്നെയാണല്ലോ അവസ്ഥ എന്നോർത്തപ്പോൾ വളരെയധികം വിഷമം തോന്നി. കാരണം പുതിയ പുതിയ ആളുകൾ ഇൻഡസ്ട്രിയിലേക്ക് വരുംതോറും പഴയ ആളുകൾ പിന്തള്ളപ്പെടുന്നു എന്നുള്ള സത്യം നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് അല്ലേ? അത് എത്ര വലിയ കഴിവുള്ള ആളുകളാണെങ്കിലും നമ്മൾ ആക്റ്റീവായിട്ടിരിക്കുന്ന ഒരു സമയത്ത് നമ്മളുടെ പ്രതിഭ അവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരവസ്ഥയുണ്ടെങ്കിൽ മാത്രമേ ആളുകളാണേലും ശരി, അതുപോലെ തന്നെ ഈ കലാപ്രവർത്തനം നടത്തുന്ന ആളുകളാണെങ്കിലും ശരി, നമ്മളെ അക്സെപ്റ്റ് ചെയ്യുള്ളൂ. പ്രത്യേകിച്ച് ഒരു സിനിമ ഇൻഡസ്ട്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അത്രയും ആക്റ്റീവായിട്ടിരിക്കുന്ന ഒരു സമയം അല്ലെങ്കിൽ നമ്മളുടെ പ്രതിഭ നമുക്ക് നല്ല രീതിയിൽ അവർക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റണം. അല്ലെങ്കിൽ ഒരിക്കലും നമ്മൾക്ക് നിലനിൽക്കാൻ പറ്റില്ല. അത് ഒരു കലാകാരനായാലും ശരി, ഒരു സാധാരണ മനുഷ്യനായാലും ശരി, അതാണ് ഈ ഒരു മനുഷ്യൻ്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. പണ്ടുള്ളവർ പറയണത് കേട്ടിട്ടില്ലേ, പഴുത്തല വീഴുമ്പോൾ പച്ചില ചിരിക്കുമെന്ന്. ശരിയാണ്, നമുക്കും ഈ ഒരു അവസ്ഥ ഉണ്ടാകുമെന്ന് അറിയാണ്ട് മറ്റുള്ളവരുടെ വിഷമങ്ങളെ നോക്കിയിട്ട് പരിഹസിക്കുന്ന ഒത്തിരി ആളുകളുണ്ട്. ഈ ഒരവസ്ഥ നമുക്കും ഉണ്ടാവാം. അവർക്ക് വലിയ വലിയ കാര്യങ്ങളൊന്നും നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റില്ലെങ്കിലും ആ ഒരു അവരുടെ ഒരു പ്രതിഭ അന്ന് നമുക്ക് തന്ന കുറേ നല്ല നല്ല പാട്ടുകളായിക്കോട്ടെ, നല്ല നല്ല കാര്യങ്ങളായിക്കോട്ടെ, അത് നമുക്ക് നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ അവരെ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു അവസ്ഥയിലോ അത്രയും വളരെ വിഷമം പിടിച്ച ഒരു അവസ്ഥയിൽ കോള് പോലും അറ്റൻഡ് ചെയ്യാൻ തയ്യാറായില്ല എന്നൊക്കെ പറഞ്ഞ് വീഡിയോസിൽ വളരെയധികം വിഷമത്തോട് പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ ഒരു വിഷമം വളരെയധികം അത് കേട്ടപ്പോൾ തന്നെ മനസ്സ് വല്ലാണ്ടൊന്ന് ഉലഞ്ഞു. ഇതാണ് മനുഷ്യൻ്റെ അവസ്ഥ അല്ലേ? അദ്ദേഹം നല്ല രീതിയിൽ പാട്ടൊക്കെ ചെയ്ത് അദ്ദേഹം ഒത്തിരി ആളുകളെ ആ ഇൻഡസ്ട്രിയിലേക്ക് കൊണ്ടുവന്ന ഒരു മനുഷ്യനാണ്.
അപ്പം എന്തു പറയാനാണ്, ഇതാണ് മനുഷ്യന്റെ ഒരു അവസ്ഥ. നാളെ എല്ലാ കലാകാരന്മാർക്കും ഉള്ളൊരവസ്ഥയാണിത്. നല്ലൊരു കലാകാരൻ എന്ന് പറയുന്നത് ഒരിക്കലും അവർ ക്യാഷിന് വേണ്ടിയിട്ടോ ഒന്നും ആയിരിക്കില്ല. അവരുടെ ആ ഒരു കല അത് മാത്രം ബേസ് ചെയ്തിട്ടായിരിക്കും വർക്ക് ചെയ്യുന്നത്, അല്ലേ? അവരവരുടെ പ്രതിഭ മുഴുവൻ അതിലേക്ക്, ടൈമും അതിലേക്ക് സമർപ്പിച്ചിട്ടാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അവർക്ക് ആ സമയത്ത് നമ്മൾ ആ പാട്ട് ആയിക്കോട്ടെ ഏത് കലയായിക്കോട്ടെ അവർ മനസ്സ് രണ്ട് കൈ നീട്ടി സ്വീകരിക്കും. അതുപോലെ തന്നെ അവർക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വന്ന് വരുമ്പോഴോ അവരെ നമ്മൾ പുറം കാലുകൊണ്ട് തള്ളിക്കളയും. ഇതാണ് മനുഷ്യൻ. അപ്പോൾ കൂടുതലൊന്നും പറഞ്ഞ് നിങ്ങളെ മുഷിപ്പിക്കുന്നില്ല. എനിക്കൊരു വീഡിയോ ഇങ്ങനെ ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ട് ചെയ്തു. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക, എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. അപ്പോൾ പുതിയ പുതിയ വീഡിയോസുമായിട്ട് കാണാം. Okay, bye.